അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ
ഒരു ചായ.
ആ. നിങ്ങൾ എവിടുന്നാ? ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
ഞാൻ പരപ്പനങ്ങാടിന്നാ, ഒരു കല്യാണാലോചനയായിട്ട് വന്നതാ.
ആ.
ഒരു ചായ.
ആ, അല്ല, ഇജ്ജെന്താ ഇന്നലെ ഉറങ്ങിയില്ലേ? അല്ല, കണ്ണുമൂറൊക്കെ ആകെ ചീർത്തിയെല്ലാം കണ്ട്.
ഉറങ്ങാൻ സമയം കിട്ടില്ലടാ.
ഏ, അപ്പൊ ഇന്നലെ ആരെ കൂടെയായിരുന്നു?
ഇന്നലെ കോഴിക്കോട് സ്വപ്ന. എന്താ അറിയിച്ച്.
തന്നെ. ഓ, മിഞ്ഞാന്നക്ക് വടകര സിന്ധു. ചോ മോനെ, പൊളി, അടിപൊളിയായിരുന്നു. ഏയ്ഷ്. ഇപ്പൊ പുതിയ ഇറങ്ങിയതാ കേട്ട്, പൂക്കിപ്പറമ്പ് സലാമ അടിപൊളിയാ, സൂപ്പറാന്നാ പറഞ്ഞത്.
അടുത്തേ നമുക്ക് കിട്ടുമോ?
പിന്നെ ഞമ്മക്ക് ഈ കല്യാണാലോചന വേണ്ടട്ടോ. പെണ്ണുങ്ങളെ കൂടെ നടക്കുന്ന ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. പക്ഷേ ആൺകുട്ടികളെ പുറകെ നടക്കണ ഇബിലിസങ്ങളെ നാടാത്. അജയ്.
അല്ല, സലാം സൂപ്പറാവണേ പറഞ്ഞിട്ടും കാര്യമില്ല, അതിന്റെ ഓപ്പറേറ്റർ നമ്മളെ വാപ്പുട്ടിയാണേ.
ഏ, ഓനെ പരീക്കോട് സരിത സൗണ്ടിന്ന് പോയോ?
ഏ, പിന്നെ ഓനയിന്ന് പോയി. ഓൻ പിന്നെ കോഴിക്കോട് സ്വപ്നയിലേന്നു, പിന്നെ വടകര സിന്ധു, ഇപ്പതാ പൂക്കിപ്പറമ്പ് സലാം സൗണ്ടിന്റെ പണാണേ.
പിന്നെ നാളത്തെ ഗാനമേള മറക്കണ്ട കേട്ടോ. നാളെ മേലാറ്റൂര് ഷൈനി സൗണ്ടാ, പൊരിക്കും.